ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാനിൽ എത്തുന്നു. ആർക്കാണ് നെഞ്ചിടിപ്പ്? ആരാണ് ഭയക്കേണ്ടത്? ഇസ്രയേലോ അതോ അമേരിക്കയോ? ചെങ്കടലിലെ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യക്കാകുമോ? എന്താണ് ചെങ്കടലിലെ ഇന്ത്യൻ നിലപാട്? ഇന്ത്യ പറഞ്ഞാൽ കേൾക്കുമോ, അല്ല അനുസരിക്കുമോ ഇറാൻ? ഏതായാലും ഇറാൻ പറഞ്ഞാൽ ഹമാസും hezbollah യും ഹൂതികളും വരച്ച വരയിൽ നിൽക്കും. അപ്പോൾ ഇറാനെ സ്നേഹം കൊണ്ട് വരച്ച വരയിൽ നിർത്താൻ ഒരുങ്ങുന്നു നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഭാരതം. നമസ്കാരം, ഞാൻ അശ്വതി. ആ വാർത്ത പരിശോധിക്കാൻ വളരെ വിശദമായി. ഇറാനിൽ ഇന്ത്യ എന്തു ചെയ്യും? ചെങ്കടലിൽ america ഹൂതി സംഘർഷം ശക്തമാകുന്നതിനിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഇറാൻ സന്ദർശനം ഇന്ന് തുടങ്ങി. ഇറാൻ പിന്തുണയുള്ള പ്രക്ഷോഭകാരികളായ യമനിലെ ഹൂതികളും ലെബനനിലെ hezbollah യും തമ്മിലുള്ള സംഘർഷം ദിനംപ്രതി രൂക്ഷമാകുന്നതിനിടെയാണ് ഈ സന്ദർശനമെന്ന് എടുത്തു പറയണം. മാത്രമല്ല, യമനിൽ യു എസ് യു കെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് jaishankar iran സന്ദർശിക്കുന്നത്. ഇനി ഇതിനെ ഇസ്രയേൽ അമേരിക്കൻ ബ്രിട്ടൻ വിരോധം ഇന്ത്യയെ തിരിഞ്ഞുകൊത്തുമോ? ഇത് ഇനി കണ്ടറിയണം. jaishankar iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ഉഭയകക്ഷി പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ ചർച്ച നടത്തുമെന്നും ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ hamas സംഘർഷത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിൽ ഇസ്രയേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കാൻ തുടങ്ങിയതിനു ശേഷം കലാപകലുഷിതമായി തുടരുകയാണ് ഈ പ്രദേശം. ഹൂതികൾക്കെതിരെ അമേരിക്കയും ഇംഗ്ലണ്ടും ഒക്കെ സംയുക്തമായി ചേർന്ന് തിരിച്ചടികൾ ആരംഭിച്ചതോടെ മധ്യേഷ്യ മേഖല മുഴുവൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമോ എന്ന ഭീഷണിയിലാണ് ലോകം. ഈ സാഹചര്യത്തിൽ അതീവ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യയും ലോകവും ജയശങ്കറിന്റെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. ഇസ്രയേലിലേക്ക് പോകുന്ന ഇന്ത്യൻ തൊഴിലാളികളടങ്ങുന്ന ചരക്ക് കപ്പലിന് നേരെയും ആക്രമണം ഉണ്ടായിരുന്നുവെങ്കിലും ഇറാനെ ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയായിട്ടാണ് കാണുന്നത് എന്നുകൊണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോരുന്നില്ല. ഇറാനിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ചബഹാർ തുറമുഖം ഇന്ത്യയുടെ വാണിജ്യ താൽപര്യങ്ങൾക്ക് കുതിപ്പേകുന്നതാണ്. അതിനാൽ തന്നെ നിലവിലുള്ള രൂക്ഷമായ സാഹചര്യങ്ങൾ എങ്ങനെയാണ് വികസിക്കുന്നത് എന്ന് ഇന്ത്യ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെയാണ് america ഇന്ത്യയുടെ ഒരു പ്രധാന പ്രതിരോധ പങ്കാളിയാണെങ്കിൽ കൂടിയും എടുത്തു ചാടി ഒരു നടപടി ഭാരതത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തത്. രാഷ്ട്രീയ സഹകരണം, കണക്ടിവിറ്റി സംരംഭങ്ങൾ, ജനങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധം ഇവയൊക്കെ ജയശങ്കറും അമീർ അബ്ദുല്ലാഹിയാനും തമ്മിലുള്ള ചർച്ചകളുടെ പ്രധാന അജണ്ടകളാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ ചർച്ചകൾ ചബഹാർ തുറമുഖത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും. പ്രാദേശിക വ്യാപാരം വർദ്ധിപ്പിക്കാൻ ചാബഹാർ തുറമുഖ പദ്ധതിക്കായി ഇന്ത്യ ഇറാനിൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ചൈന ഈ മേഖലയിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിലവിൽ ഇന്ത്യക്കാണ് ചബഹാർ തുറമുഖത്തിന്റെ നിർമ്മാണ ഉത്തരവാദിത്തമുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താഷ്കണ്ടിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട കണക്ടിവിറ്റി കോൺഫറൻസിൽ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രധാന പ്രാദേശിക ഗതാഗത കേന്ദ്രമായി ചബഹാർ തുറമുഖത്തെ jaishankar ഉയർത്തിക്കാട്ടിയിരുന്നു.
India, Iran, Afghanistan, Armenia തുടങ്ങിയ രാജ്യങ്ങൾ മാത്രമല്ല അസർബൈജാൻ, റഷ്യ, മധ്യേഷ്യ, യൂറോപ്പ് ഇവിടങ്ങളിലൊക്കെ ചരക്ക് നീക്കം നടപ്പിലാക്കുന്നതിനുള്ള ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള മൾട്ടി മോഡ് ഗതാഗത പദ്ധതിയാണ് International North South Transport Corridor അഥവാ I N T C. ഈ പദ്ധതിയുടെ പ്രധാന കേന്ദ്രമായി കണക്കാക്കുന്ന സ്ഥലമാണ് ചബഹാർ തുറമുഖം. അതിനാൽ തന്നെ അയൽക്കാർ ആദ്യമെന്ന ഇന്ത്യൻ കാഴ്ചപ്പാട് പ്രകാരം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് iran. അതിനാൽ തന്നെ ഇപ്പോൾ iran പിന്തുണയോടുകൂടിയുള്ള hezbollah യും ഹൂതികളുമൊക്കെ ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളികളായ america യും israel ഉം തമ്മിലുള്ള സംഘർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിയാത്മകമായ ചർച്ചകളിലൂടെ സംഘർഷങ്ങൾക്ക് അയവ് വരുത്തുന്ന നിർദ്ദേശങ്ങൾ jaishankarിന്റെ iran സന്ദർശനത്തിൽ ഉയർന്നു വരുമോ എന്നാണ് ഭാരതവും ലോകവും ഒരുപോലെ ഉറ്റുനോക്കുന്നത്.